കേൾക്കുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യും എന്ന വിശ്വാസത്തോടെ തുടങ്ങട്ടെ. ചെകുത്താൻ മുപ്പത്. ലച്ചുവിനെ പതിയെ ദേവൻ കട്ടിലേക്ക് കിടത്തി. ശബ്ദവും ബഹളവുമെല്ലാം കേട്ട് പേടിച്ച് വിറച്ച് ബോധം പോയതാണ് പെണ്ണിന്. അവിടെ ജഗ്ഗിലുണ്ടായിരുന്ന വെള്ളം പതിയെ അവളുടെ മുഖത്തേക്ക് തളിച്ചുകൊണ്ട് ആ കവളിൽ പതിയെ തട്ടി അവൻ അവളെ വിളിച്ചു. ലച്ചു. അവന്റെ വിളി കേട്ട് പതിയെ അവൾ കണ്ണുകൾ തുറന്നു. പതിയെ, വളരെ പതിയെ എഴുന്നേറ്റ് കട്ടിലിന്റെ ഹെഡ്ബോർഡിലേക്ക് ചാരിയിരുന്നു. തല കുമ്പിട്ടാണ് പെണ്ണിരിക്കുന്നത്. അവനെ ഒന്ന് നോക്കുന്നത് പോലുമില്ല. പക്ഷേ അവളുടെ കണ്ണുകൾ പെയ്തുകൊണ്ടേയിരുന്നു. അത് കണ്ടതും ദേവന്റെ മുഖത്ത് ദേഷ്യം വന്നു. ഇത്ര നേരം ഉടുമ്പ് പിടിക്കുന്ന പോലെ നെഞ്ചത്ത് പറ്റിപ്പിടിച്ചു കിടന്ന പെണ്ണാണ്. ഇപ്പോൾ അവൾക്ക് മുഖത്തോട്ട് നോക്കാൻ പോലും പറ്റുന്നില്ല. അവൻ മനസ്സിലോർത്തു. ശേഷം ഒരു ദീർഘശ്വാസമെടുത്ത് കണ്ണുകളൊന്നടച്ച് തന്റെ ദേഷ്യം നിയന്ത്രിച്ച് അവളോട് സംസാരിച്ചു തുടങ്ങി. ലച്ചു, അവൻ അവളെ വിളിച്ചു. അവൾ പതിയെ മുഖമുയർത്തി അവനെ നോക്കി. എന്റെ അനിയൻ അപകടത്തിൽപ്പെടാൻ നീയും കാരണക്കാരിയാണ് എന്നെനിക്ക് തോന്നിയൊരു നിമിഷത്തിലാണ് നിന്നെയും അവിടെ നിന്ന് ഞാൻ കടത്തിക്കൊണ്ടുവന്നത്. നിന്റെ ബന്ധുക്കൾ പിടിപാടുള്ളവർ ആയതുകൊണ്ട് ഉറപ്പായും നിന്നെ തേടി വരുമെന്ന് എനിക്കറിയാമായിരുന്നു. അത് മുൻകൂട്ടി കണ്ടാണ് വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള പേപ്പറിലും രജിസ്റ്ററിലും നിന്നെക്കൊണ്ട് ഞാൻ ഒപ്പിടിയിച്ചത്. നീയും അവനും തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന് ഏതോ ഒരു നിമിഷം എനിക്ക് തോന്നി. അങ്ങനെയാണെങ്കിൽ നിന്നെ അവനിൽ നിന്ന് അകറ്റിയാൽ അവൻ വേദനിക്കും. അതെനിക്ക് കാണണം. അതായിരുന്നു ഉദ്ദേശം. അന്നത്തെ അപകടത്തെപ്പറ്റി ശങ്കുവും കാര്യമായി എന്നോടൊന്നും പറഞ്ഞിരുന്നില്ല. സത്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു വന്നപ്പോഴേക്കും ഒരുപാട് വൈകി. ദേവനെ തന്നെ നോക്കിയിരിക്കുകയാണ് ലച്ചു. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? അവളുടെ നോട്ടം കണ്ട് ദേവൻ ചോദിച്ചു. അവൾ മനസ്സിലാകുന്നുണ്ട് എന്ന രീതിയിൽ പതിയെ തല അനക്കി. മൂന്ന് ജോഡി ചെവികൾ വാതിലിന്റെ ചെറിയ വിടവിൽ കൂടി ചേർത്ത് വെച്ച് ഈ സംഭാഷണങ്ങളെല്ലാം കേൾക്കുകയാണ്. എടാ ശങ്കു, നിന്റെ ചേട്ടനിത് എന്തുവാടാ? പെണ്ണിനോടൊന്ന് ചേർന്നിരുന്ന് നല്ല റൊമാൻറ്റിക് ആയിട്ട് ലച്ചു നീയില്ലാതെ എനിക്ക് പറ്റില്ല, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുന്നതിന് പകരം ഇയാൾ എന്തുവാ കഥ പറഞ്ഞു കളിക്കുന്നു? ശങ്കുവിന്റെ ചെവിയിലായി നന്ദു ചോദിച്ചു. കഥയെങ്കിലും പറയുന്നില്ലേ, അത് തന്നെ ഭാഗ്യം. വീണ്ടും മൂന്നുപേരുടെയും ശ്രദ്ധ റൂമിനകത്തേക്ക് തന്നെ എത്തി. ശരി, താൻ റെസ്റ്റ് എടുത്തോളൂ പറഞ്ഞുകൊണ്ട് ദേവൻ പതിയെ അവൾക്കരികിൽ നിന്ന് എഴുന്നേറ്റു. പിന്നെ തിരിഞ്ഞു നിന്ന് അവളോടായി പറഞ്ഞു. നിയമപരമായി നീ ഇപ്പോൾ എൻ്റെ ഭാര്യയാണ്. എനിക്കറിയാം ഇതൊന്നും ഉൾക്കൊള്ളാനുള്ള പ്രായവും പക്വതയും നിനക്കായിട്ടില്ലെന്ന്. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി ഒന്നും ഇപ്പോൾ നീ ചിന്തിക്കേണ്ട. ഈ വീട്ടിൽ നീ സുരക്ഷിതയാണ്. നാളെ നിന്റെ നാട്ടിലേക്ക് പോയി സ്കൂളിൽ കയറി ടി സിയും മാർക്ക് ലിസ്റ്റും മേടിക്കാം. ഈ വർഷം ഇനിയിപ്പോൾ ഏതെങ്കിലും കോഴ്സിന് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കുറവാണ്. അടുത്ത വർഷം മുതൽ നിനക്ക് നിന്റെ പഠിത്തം തുടരാം. അച്ഛൻ ആഗ്രഹിച്ചതുപോലെ പഠിച്ച് ഒരു നല്ല നിലയിലെത്താം. അത്രയും പറഞ്ഞ് അവൻ പെട്ടെന്ന് തന്നെ മുറിക്ക് പുറത്തേക്കിറങ്ങാനായി കതക് തുറന്നു. മൂന്നുപേരും പെട്ടെന്ന് തന്നെ മുറിയുടെ ഇരുവശങ്ങളിലേക്കുമായി മാറി. എങ്കിലും അവരവിടെ നിന്ന് ഒളിഞ്ഞു കേൾക്കുകയായിരുന്നു എന്ന കാര്യം ദേവന് മനസ്സിലായി. അവരെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ദേവൻ അവന്റെ മുറിയിലേക്ക് പോയി. നശിപ്പിച്ചു, ഇയാൾ ഇതെല്ലാം നശിപ്പിക്കും. സത്യം പറഞ്ഞാൽ ലച്ചുവിനെ നിന്റെ ചേട്ടൻ കെട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തുമാത്രം സന്തോഷിച്ചെന്നോ. എന്നിട്ട് അക്കാര്യത്തെക്കുറിച്ചൊന്നും പറയാതെ നിന്റെ ചേട്ടൻ അവളെ പഠിപ്പിച്ച് വലിയ ആളാക്കാൻ നോക്കുന്നു. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിനക്കെന്നെ ഇഷ്ടമായോ എന്നെങ്കിലും ഒന്ന് ചോദിക്കാമായിരുന്നു. നന്ദു അറിയാതെ പറഞ്ഞുപോയി.
എന്റെ നന്ദു, നിന്നോട് ഞാൻ ചേട്ടനെ പറ്റിയെല്ലാം പറഞ്ഞതല്ലേ? ലച്ചുവിനെ ചേട്ടൻ വിവാഹം ചെയ്തു എന്നത് പോലും ശരിക്കും പറഞ്ഞ ഒരു മഹാത്ഭുതമാണ്. ബാക്കിയൊക്കെ ഇനി ലച്ചുവിന്റെ മിടുക്കാണ്. എങ്ങനെയും എന്റെ ചേട്ടന്റെ മനസ്സിൽ കയറിപ്പറ്റാൻ അവളോട് പറയണം, ശങ്കു പറഞ്ഞു. കയറിപ്പറ്റാൻ ഒന്നുമില്ലടാ ശങ്കു, നിന്റെ ചേട്ടന്റെ മനസ്സിൽ അവളുണ്ട്, അവളോടുള്ള പ്രണയവുമുണ്ട്. നിങ്ങളെല്ലാം ഇന്ന് കണ്ടതല്ലേ അവളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ദേവനെ. ഒരു പെൺകുട്ടിയെ അവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട് എങ്കിൽ അതിനൊറ്റ അർത്ഥമേയുള്ളൂ, അവൾ അവന്റെ പ്രണയമാണ്. പക്ഷേ അതവന്റെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ ഇച്ചിരി പാടാണ്, ഹരി ശങ്കുവിനോടും നന്ദുവിനോടുമായി പറഞ്ഞു. അങ്ങനെ ഒരു പ്രണയം ചേട്ടന്റെ മനസ്സിലുണ്ടെങ്കിൽ നമ്മളത് പുറത്ത് കൊണ്ടുവന്നിരിക്കും അല്ലേ ശങ്കു? ഒരു കള്ളച്ചിരിയോടെ നന്ദു രണ്ടുപേരോടും ചോദിച്ചു. ശരി, ഞാനിനി എൻ്റെ ലച്ചുവിനെ ഒന്ന് കണ്ടോട്ടെ, പറഞ്ഞുകൊണ്ട് നന്ദു അകത്തേക്ക് കയറി. തന്റെ അരികിലേക്ക് നടന്നു വരുന്ന നന്ദുവിനെ കണ്ടതും ലച്ചുവിന്റെ ചുണ്ടുകൾ വിതുമ്പി. നന്ദു അവൾക്കരികിൽ ഇരുന്നതും ലച്ചു പൊട്ടിക്കരച്ചിലോടെ അവളെ കെട്ടിപ്പിടിച്ചു. എന്റെ ലച്ചു, നീ ഇങ്ങനെ കരയാതെ, എനിക്കിപ്പോ എന്ത് സന്തോഷമാണെന്നറിയാമോ? ശങ്കു അവന്റെ ചേട്ടനെ പറ്റി പറയുമ്പോഴെല്ലാം ഞാൻ മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് നീ ആ ചേട്ടന്റെ ഭാര്യയായിരുന്നെങ്കിലെന്ന്. ഇന്നിപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഞാനാണ് ഈ നിമിഷം ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവതി, ലച്ചുവിന്റെ നിറകണ്ണുകൾ തുടച്ചുകൊണ്ട് നന്ദു പറഞ്ഞു. നന്ദു, പക്ഷെ ആ ചേട്ടൻ എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടൊന്നുമല്ലല്ലോ കല്യാണം കഴിച്ചത്. അയാളോടുള്ള ദേഷ്യം തീർക്കാനാണ് എന്നെ കല്യാണം കഴിച്ചത്, ലച്ചു സങ്കടത്തോടെ പറഞ്ഞു. ഓ, അതുകൊണ്ടായിരിക്കും ആ ജഗൻ വന്നപ്പോൾ ഒരാൾക്ക് നിന്നെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് നിന്നെ പൊതിഞ്ഞു പിടിച്ചത്. നീ ഒന്ന് പോടി, ആ ചേട്ടന് നിന്നെ ഇഷ്ടമാണ്, ശരിക്കും ഇഷ്ടമാണ്. പിന്നെ തുറന്നു പറയാനൊരു ഇച്ചിരി മടിയുണ്ടെന്നേ ഉള്ളൂ. അതൊക്കെ നമുക്ക് സെറ്റാക്കാം, ലച്ചുവിനെ ചേർത്ത് പിടിച്ച് ഒരു കണ്ണടച്ചുകൊണ്ട് ചിരിയോടെ അവൾ പറഞ്ഞു. തന്റെ മുറിയിലെ ഓരോ സാധനങ്ങളും എറിഞ്ഞുടയ്ക്കുകയാണ് ജഗൻ. അവന് തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ലച്ചുവിനെ ഇന്ന് തന്റെ കയ്യിൽ കിട്ടുമെന്ന് കരുതിയതാണ്. അവളിലെ പെണ്ണിനെ അറിയാൻ തുടിച്ചു നിന്നതാണ്. എല്ലാം തകിടം മറിഞ്ഞതും ഓർക്കും തോറും അവന് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഹലോ രാഹുൽ, ജഗനാണ്. നിന്റെ ഫോണിലേക്ക് ഞാനൊരു അഡ്രസ്സും പേരും അയച്ചിട്ടുണ്ട്. അയാളുടെ ഫോട്ടോയുമുണ്ട്. അയാളെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടണം. തന്റെ മാനേജരായ രാഹുലിന്റെ ഫോണിലേക്ക് ദേവന്റെ പേരും അഡ്രസ്സും എല്ലാം അയച്ചു കൊടുത്തുകൊണ്ട് അവിടുന്നുള്ള മറുപടിയും പ്രതീക്ഷിച്ച് ജഗൻ ഇരിപ്പായി. ദേവൻ നേരെ തന്റെ മുറിയിലേക്കാണ് ചെന്നത്. ആകെ വിയർത്ത് മുഷിഞ്ഞിരിക്കുന്നു. ഒപ്പം ഷർട്ടിൽ മുഴുവൻ അവളുടെ കണ്ണുനീരിന്റെ നനവ്. ഒരു പുഞ്ചിരിയോടെ അവൻ ആ നനവിൽ പതിയെ തലോടി. ഒന്ന് ഫ്രഷ് ആകണമെന്ന് അവന് തോന്നി. അവൻ നേരെ ബാത്റൂമിലേക്ക് കയറി. ദേഹത്തിൽ കൂടെ വെള്ളം വീഴുമ്പോഴാണ് ചെറിയ നീറ്റൽ അവൻ അറിയുന്നത്. ഇറുകെ പിടിച്ചപ്പോൾ അവളുടെ നഖം താഴ്ന്നതാണ്. ആ നീറ്റൽ പോലും അവനിൽ പുഞ്ചിരി വിരിയിച്ചു. ഫ്രഷായതിനു ശേഷം അവൻ ഹാളിലേക്ക് ചെന്നു. എല്ലാവരും അവിടെയുണ്ട്. ഹരിയും ശങ്കുവും വേണുവും നന്ദുവിന്റെ അച്ഛനും. എന്നാൽ ആ രണ്ട് പെൺകൊടികൾ മാത്രം ഇല്ല.
ദേവാ, ബഹളത്തിനിടയ്ക്ക് വിമലയ്ക്ക് കഴിക്കാനൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പുറത്തുനിന്ന് വാങ്ങിച്ചാലോ? അവനെ കണ്ടതും വേണു ചോദിച്ചു. ശങ്കു, എല്ലാവർക്കുമുള്ള ഫുഡ് ഓർഡർ ചെയ്തേക്ക്, ദേവൻ ശങ്കുവിനോടായി പറഞ്ഞു. കേട്ട പാതി ശങ്കു വേഗം തന്നെ ഫോണെടുത്ത് അവനിഷ്ടമുള്ള എല്ലാ സാധനങ്ങളും ഓർഡർ ചെയ്യാൻ തുടങ്ങി. Biryani, chicken fry, fried rice, chilli chicken, ice cream വരെ ഓർഡർ ചെയ്തു ചെറുക്കൻ. ദേവന്റെ കണ്ണുകൾ പതിയെ ലച്ചുവിനെ തിരയുന്നുണ്ടായിരുന്നു. അത് ഹരിക്കും ശങ്കുവിനും മനസ്സിലാവുകയും ചെയ്തു. ലച്ചുവിനെ കിടത്തിയ മുറിയിലേക്ക് വിമല പോകുന്നത് കണ്ടപ്പോൾ അവൾ ഇപ്പോഴും അവിടെ തന്നെയാണെന്ന് ദേവന് തോന്നി. നന്ദുവും അവിടെ കാണും. രണ്ടുപേരും ഇത്രയും നാൾ കാണാതിരുന്നതിന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുകയായിരിക്കും, അവൻ മനസ്സിലോർത്തു. പിള്ളേര് രണ്ടുപേരും എന്തെടുക്കുകയാണ് വിമലെ? അനക്കമൊന്നും കേൾക്കുന്നില്ലല്ലോ. ലച്ചു കിടക്കുന്ന മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വിമലയോട് വേണു ചോദിച്ചു. സാറിങ്ങി വന്നേ, നല്ലൊരു കാഴ്ച കാണിച്ചു തരാം. വിമല പറഞ്ഞത് കേട്ടതും വേണു പതിയെ ആ മുറിയുടെ വാതിൽക്കൽ ചെന്നു. ലച്ചുവിനെ കെട്ടിപ്പിടിച്ച് അവളുടെ പുറത്തേക്ക് കാലെല്ലാം എടുത്തു വെച്ച് കിടന്നുറങ്ങുകയാണ് നന്ദു. ലച്ചുവും നല്ല ഉറക്കത്തിൽ തന്നെയാണ്. വേണുവിനൊപ്പം രാജീവും അങ്ങോട്ടേക്ക് ചെന്നു. പാവം എൻ്റെ കുഞ്ഞ്. ലച്ചുവിനെ കാണാതായതിൽ പിന്നെ അവൾ നല്ലതുപോലെ ഉണ്ണുകയോ ഉറങ്ങുകയോ ചെയ്തിട്ടില്ല. എത്ര നാളായെന്നറിയാമോ ഇങ്ങനെ ശാന്തമായിട്ട് ഉറങ്ങുന്ന എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട്. അയാൾ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ഹരിയും ശങ്കുവും വാതിൽക്കൽ എത്തിയിരുന്നു. നന്ദുവിന്റെയും ലച്ചുവിന്റെയും ഉറക്കം കണ്ടപ്പോൾ അവരുടെ ചുണ്ടിലും ചിരി വിടർന്നു. ദേവനും അങ്ങോട്ടേക്ക് പോകണമെന്നും ലച്ചുവിനെ നോക്കണമെന്നുമുണ്ട്. പക്ഷെ എന്തോ ഒന്ന് അവനെ പുറകിലേക്ക് വലിക്കുന്നു. ഏട്ടാ, ഒന്നിങ്ങി വന്നേ, ഇതൊന്ന് നോക്കിക്കേ. വാതിൽക്കൽ നിന്നുകൊണ്ട് ശങ്കു അവനെ വിളിച്ചു. അത് കേൾക്കാൻ കാത്തിരുന്നോണം അവൻ പതിയെ എഴുന്നേറ്റ് അവിടേക്ക് ചെന്നു. കട്ടിലിൽ നന്ദുവിനോട് ചേർന്ന് കിടന്ന് ശാന്തമായി ഉറങ്ങുന്ന ലച്ചുവിനെ കണ്ടതും അവന്റെ ചുണ്ടിലും ചിരി വിടർന്നു. എന്നാൽ നന്ദു ലച്ചുവിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ, ആ കുഞ്ഞു ദേഹത്തേക്ക് കാലൊക്കെ എടുത്തു വെച്ചേക്കുന്നത് കണ്ടപ്പോൾ ചെറിയൊരു കുശുമ്പും അവന്റെ മനസ്സിലുണ്ടായി. അപ്പോഴേക്കും ഓർഡർ ചെയ്ത ഫുഡ് വന്നിരുന്നു. ശങ്കു വേഗം തന്നെ ഡെലിവറി ബോയുടെ കയ്യിൽ നിന്നും പാഴ്സലുകൾ മേടിച്ച് ഡൈനിങ് ടേബിളിന്റെ പുറത്തേക്ക് വെച്ചു. അപ്പോഴേക്കും വിമല പാത്രങ്ങളുമായി വന്നു. പാഴ്സലിൽ ഉള്ളതെല്ലാം പാത്രങ്ങളിലേക്ക് പകർന്നു. എല്ലാവരും കഴിക്കാനായിരുന്നു. അച്ഛാ, നന്ദുവും ലച്ചു ഉറക്കമാണല്ലോ, അവരെ വിളിക്കണോ? വേണുവിനെയും രാജീവിനെയും നോക്കിക്കൊണ്ട് ശങ്കു ചോദിച്ചു. നന്ദുവിനെ നീ വിളിക്കണ്ട, ഒരു അഞ്ച് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്താൽ മതി. ഇവിടുത്തെ ചിക്കൻ ഫ്രൈയുടെയും ചിക്കൻ കറിയുടെയും മണം അവളുടെ മൂക്കിൽ ഒന്നടിക്കേണ്ട താമസമേയുള്ളൂ. ഏതുറക്കത്തിൽ നിന്നും എൻ്റെ മോൾ എഴുന്നേറ്റ് വരും. അവൾ എഴുന്നേറ്റാൽ ലച്ചുവിനെയും അവൾ കുത്തിപ്പൊക്കിക്കൊണ്ടുവരും, രാജീവൻ ചിരിയോടെ പറഞ്ഞു. കൃത്യം അങ്ങനെ തന്നെ സംഭവിച്ചു. ഒരഞ്ചു മിനിറ്റ് കഴിഞ്ഞതും നന്ദു ഓടി മുറിയുടെ വാതിൽക്കലെത്തി. എന്റെ ലച്ചു, ദേ ഇവരെല്ലാരും കൂടി നമുക്കൊന്നും തരാതെ ഒറ്റയ്ക്ക് തിരുന്നടി, വാടി പറഞ്ഞുകൊണ്ട് അവൾ മുറിയിലേക്ക് തന്നെ ഓടി. ഉറങ്ങുന്ന ലച്ചുവിനെ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ച് തീൻമേശയുടെ അരികിലെത്തി. തീൻമേശയുടെ ഒരു വശത്തായിട്ട് ദേവനും ഹരിയും ശങ്കുവും രാജീവുമുണ്ട്. മറുവശത്തുള്ള കസേര നീക്കി ലച്ചുവിനെ അതിൽ പിടിച്ചിരുത്തി. തൊട്ടടുത്ത കസേരയിൽ നന്ദുവും ഇരുന്നു. വിമലയും വേണുവും അവരുടെ അടുത്തായിട്ടാണ് ഇരിക്കുന്നത്.
നന്ദു തന്നെയാണ് ലച്ചുവിന് വിളമ്പിക്കൊടുത്തത്. ഫ്രൈഡ് റൈസാണ് അവൾക്ക് വിളമ്പിയത്. ഒപ്പം തന്നെ ഗോബി മഞ്ചൂരിയനും. തന്റെ പാത്രത്തിലേക്ക് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ചിക്കൻ ഫ്രൈയും എല്ലാം എടുത്തു വെച്ച് അവൾ ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. മോളെ നന്ദു, ചിക്കൻ ഫ്രൈ എടുത്ത് ലച്ചുവിനും കൂടി കൊടുത്തേ, വേണു നന്ദുവിനോടായി പറഞ്ഞു. അയ്യോ അച്ഛ, ഇവള് മുട്ടയും മീനും ഇറച്ചിയൊന്നും കഴിക്കില്ല. വലിയ മൃഗസ്നേഹിയാണ്. പച്ചക്കറി മാത്രമേ തിന്നൂ, അവൾ പറഞ്ഞു. അത് കേട്ടതും ദേവൻ തല ഉയർത്തി നന്ദുവിനെയും ലച്ചുവിനെയും ഒന്ന് നോക്കി. ചേട്ടൻ ഇപ്പം നോക്കിയതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ചേട്ടൻ പേടിക്കണ്ട, ഞാൻ ഇവൾക്കെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കല്യാണമൊക്കെ കഴിഞ്ഞ് പ്രഗ്നൻ്റ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ മീനും മുട്ടയും ഇറച്ചിയും ഒക്കെ തിന്നേ പറ്റുള്ളൂ എന്നെല്ലാം ഞാനിവളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഉറപ്പായും പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ ഇവളതെല്ലാം കഴിച്ചോളും. കൊച്ചിൻ്റെ ആരോഗ്യത്തിന് ഒരു കുഴപ്പവും വരൂല. നന്ദുവിൻ്റെ പറച്ചിൽ കേട്ട് എല്ലാവരും ഞെട്ടി. ഹരിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷെ ചിരിച്ചാൽ ഉറപ്പായും ദേവൻ തൂക്കിയെടുത്തെറിയും. അതുകൊണ്ട് തന്നെ അവൻ തൻ്റെ ചിരി ഒരു ചുമയാക്കി മാറ്റി. ദേവനും എന്തു ചെയ്യണമെന്നറിയാതെ ഒന്നും മിണ്ടാതെ തലകുമ്പിട്ടിരുന്നവൻ കഴിക്കാൻ തുടങ്ങി. ലച്ചു ദയനീയമായി നന്ദുവിനെ നോക്കി. എല്ലാവരുടെയും മുഖത്തെ ഭാവം കണ്ട് നന്ദു ഹരിയെ ഒന്ന് നോക്കി. ഞാൻ പറഞ്ഞത് ശരിയല്ലേ ഹരിച്ചേട്ടാ? ചേട്ടനൊരു ഡോക്ടറല്ലേ, ആ സമയത്ത് ഇതെല്ലാം കഴിച്ചല്ലേ പറ്റൂ. ഹരി അവളെ നോക്കി ഒന്ന് ചിരിച്ചു. ശങ്കു ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. പിന്നെയും എന്തോ പറയാനായി നന്ദു വാ തുറന്നതും പെട്ടെന്ന് തന്നെ അവൻ തന്റെ പാത്രത്തിലെ ചിക്കൻ ഫ്രൈ എടുത്ത് നന്ദുവിന് നേരെ നീട്ടി. ഡീ, ഇത് പിടിച്ചേ, എന്നിട്ട് വേഗം തന്നെ തിന്നു തീർക്ക്. ഇത് തീരുന്നത് വരെ ഒരക്ഷരം മിണ്ടിയേക്കരുത്, നന്ദു അവളോടായി പറഞ്ഞു. ചിക്കൻ ഫ്രൈ തിന്നുകൊണ്ട് മിണ്ടാതിരിക്കാൻ പറഞ്ഞാൽ അതി നന്ദു കേൾക്കും. വളരെ സന്തോഷത്തോടെ ശങ്കുവിന്റെ കയ്യിൽ നിന്ന് ചിക്കൻ ഫ്രൈ മേടിച്ച് അവൾ ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. ഹരി ശങ്കുവിനെ ഒന്ന് നോക്കി. ചിക്കൻ ഫ്രൈ മേടിച്ചാൽ ഒറ്റയിരിപ്പിന് മൊത്തം കഴിക്കുന്ന ചെറുക്കനാണ്. ഹരിയുടെ നോട്ടം കണ്ട് നന്ദുവും അവനെ ദയനീയമായി ഒന്ന് നോക്കി. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ നന്ദൂട്ടി ശങ്കു കൊടുത്ത ചിക്കൻ ഫ്രൈ തീർത്തു. എന്റെ നന്ദു, ഒന്ന് പതുക്കെ കഴിക്കടി, ഇതെന്തുവാടി? അവളുടെ തീറ്റ കണ്ട് അറിയാതെ ശങ്കു ചോദിച്ചുപോയി. അതെ, ഒരു മൂന്നാല് മാസമായി ഞാൻ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. നീ ഈ സുനാമിയെപ്പറ്റി കേട്ടിട്ടില്ലേ? ആഞ്ഞടിക്കുന്നതിന് മുൻപ് വെള്ളം കടലിലേക്ക് വലിയുമെന്ന്. അതുപോലെ ഒരു മൂന്നാല് മാസമായി ഞാനൊന്ന് ഉൾവലിഞ്ഞു നിൽക്കുകയായിരുന്നു. അതാണ് ഈ സുനാമി പോലെ വീശി അടിക്കുന്നത്. വളരെ ആലങ്കാരികമായി പറഞ്ഞുകൊണ്ട് നന്ദു വീണ്ടും അവളുടെ ജോലിയിൽ മുഴുകി. ലച്ചുവിനാകട്ടെ നന്ദുവിന്റെ പറച്ചിൽ കാരണം ആരെയും മുഖമുയർത്തി നോക്കാൻ പോലും കഴിയാതെ ആകെ നാണിച്ചു. വേഗം തന്നെ അവിടെ ഇരുന്ന് ആഹാരം കഴിച്ചു തുടങ്ങി അവൾ. തുടരും.